Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleൻ്റെ X L സൈസിലെ A line cut നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ടു നയൻറ്റി നയൻ മുതലുള്ള റേഞ്ചുണ്ട്, സെവൻ ട്വൻറ്റി ഫൈവ് വരെയുള്ള റേഞ്ചിലുള്ള നൈറ്റികളുണ്ട്. എല്ലാം നമുക്ക് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കും വൈറ്റും കൂടിയുള്ള അടിപൊളി ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് ഇങ്ങനത്തെ ഈ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ടു നയൻറ്റി നയൻ ആണ് റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഡോട്ടിൻ്റെയാണ്, ഡാർക്ക് ഗ്രീനിൽ ഡോട്ട്. അടുത്തത് ബ്ലൂ, ഡാർക്ക് ബ്ലൂവിൽ ഡോട്ട് വന്നിരിക്കുന്നു. അടുത്തത് ഡാർക്ക് ബ്ലൂവിൽ വൈറ്റ് ഡിസൈൻ. അടുത്ത ഒരു ബ്രൗൺ മെറൂൺ പോലത്തെ ഒരു കളറാണ്, മെറൂണിൽ ഡിസൈനായിട്ട്. ഇത് മെറൂണിൽ ഡോട്ട്. അടുത്തൊരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ്, ലൈറ്റും ഡാർക്കുമായിട്ട്. അടുത്തതും വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ ഡാർക്ക് ഒരു മെറൂൺ, മെറൂൺ അല്ല ബ്രൗണും മിക്സ് ആയിട്ടുള്ളൊരു ബ്രിക്ക് റെഡിൻ്റെ കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയാണ്. മസ്റ്റർഡ് യെല്ലോയിൽ ഒരു ലൈറ്റ് യെല്ലോയുടെ ഫ്ലവേഴ്സ്, നേരത്തെ നമ്മൾ കണ്ട ബ്രിക്ക് റെഡ് തന്നെ. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂണും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ, നല്ല കോമ്പിനേഷനാണ്. അടുത്ത സെയിം തന്നെയാണ്, ഗ്രീനും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. ഇതിനെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ ആണ്. Three piece free shipping. ഇനി കുറച്ച് ത്രീ നയൻറ്റി ഫൈവിൻ്റെ കളക്ഷൻസ് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു യെല്ലോയാണ്. യെല്ലോയും ബ്രൗണും കൂടിയുള്ളൊരു കളറ്, ഈ സെയിം കളർ തന്നെയാണ്. അതിൻ്റെ ഇവിടെ ഒരു യെല്ലോ കളറിലൊരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ്. അടുത്ത കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്, ബ്ലൂ ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള കളറ്. അടുത്ത നല്ലൊരു വൈറ്റ് ഫ്ലോറൽ ഡിസൈൻ പോലെയാണ്. ഇതിൻ്റെ പീച്ചാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ലൈൻ പോലത്തെ ഒരു കളറുമുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്. ബ്ലൂവിൽ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഒരു നെക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ത്രീ നയൻറ്റി ഫൈവിൻ്റെ നൈറ്റികളാണ്. ഇതും ബ്ലൂ തന്നെ, അതിനകത്തൊരു ഗ്രീൻ, ഡാർക്ക് ഗ്രീനാണ് വെച്ചിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്രൗൺ പോലത്തെ കളർ, കോഫി പോലത്തെ ഒരു കളറാണ്. അതിനകത്ത് യെല്ലോ ഡിസൈൻ കൊടുത്തിരിക്കുന്നു. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് കോഫിയാണ്. അതിനകത്ത് പല കളറിലെ ഡിസൈൻ, നല്ല അടിപൊളി നൈറ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് പിങ്ക് ലൈറ്റ് പിങ്ക് കോംബോയാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്കിൽ വൈറ്റ് നല്ല ഫ്ലോറൽ ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവിൽ വൈറ്റ് കളറിലെ ഡിസൈൻ. നെക്സ്റ്റ് പീച്ചാണ് വന്നിരിക്കുന്നത്. പീച്ചിൽ ഒരു ഡിസൈനായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്കും പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്തത് ബ്ലാക്കും ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ. എല്ലാം ത്രീ നയൻറ്റി ഫൈവ് ആണ് എക്സൽ. ഇത് കോ നല്ലൊരു മെറൂണാണ്, അതിനകത്ത് ഗ്രീനും. അടുത്തത് പിസ്ത ഗ്രീനും പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ കളറാണ്. വൈൻ കളറും പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ. ഇത് നമ്മുടെ കഫ്താനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുമ്പോൾ ത്രീ നയൻറ്റി ഫൈവ് ആണ് കഫ്താൻ നൈറ്റി.
ഇത് ത്രീ നയൻറ്റി നയൻ്റെ ആണ്. എന്ന് വെച്ചാൽ അത് രണ്ട് പൈപ്പിംഗ് ഉള്ള മോഡലായതുകൊണ്ട് ത്രീ നയൻറ്റി നയൻ. വൈറ്റിൽ പീച്ച്, അടുത്തതും വൈറ്റും പീച്ചും കൂടിയാണ്. ത്രീ നയൻറ്റി നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇനി അജ്രക്ക് ത്രീ നയൻറ്റി നയൻ്റെ ആണ് കാണുന്നത്. ഇത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും തന്നെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, കളർ സെയിം. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ഡാർക്ക് ബ്ലൂവും പിന്നെ കളർ എന്ന് പറഞ്ഞാൽ റെഡ് റെഡ് പോലത്തെ ഒരു കളറാണ്, മെറൂണ് റെഡൊക്കെ പോലത്തെ കളർ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതെല്ലാം അജ്രക്കിൻ്റെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. ഇപ്പോൾ കാണിച്ചതെല്ലാം ടു പീസ് ഫ്രീ ഷിപ്പിംഗ്. ഇനി നമുക്ക് പ്രീമിയം ക്വാളിറ്റിയിലുള്ള നൈറ്റിയുടെ കളക്ഷൻസ് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്ന ഒരു യെല്ലോ ആണ്. യെല്ലോയിൽ നല്ലൊരു മെറൂൺ കളറിലെ ഒരു എംബ്രോയ്ഡറി ഒരു പീസ് വെച്ചിട്ട് അതിനകത്ത് എംബ്രോയ്ഡറി ചെയ്തിരിക്കുകയാണ്. നല്ലൊരു പീസാണ്. യെല്ലോ ആണെങ്കിലും ഭയങ്കര യെല്ലോ അല്ല, അതിനകത്ത് ചെറിയ പ്രിൻറ്റും വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇതിന് ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. എക്സൽ ആണ് സൈസ്. ഇങ്ങനെ നല്ലൊരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു നെറ്റിയാണ്. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയതാണ്. ഇതിന് പൈപ്പിങ് ഷേപ്പിൽ ഇങ്ങനെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് വൺ സീറോ ആണ്. ഇതിൻ്റെ കളറ് പിങ്കാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു പിസ്ത ഗ്രീൻ, ലൈറ്റ് പിസ്ത ഗ്രീൻ ആ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഫിഫ്റ്റി ഫൈവ് ആണ്. രണ്ട് ക്രോഷ്യ വർക്കിൻ്റെ ലേസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് സെവൻറ്റി ഫൈവ് ആണ്. നല്ല നമ്മുടെ ഖാദി കോട്ടൺ എന്ന് പറയുന്ന പോലെ നല്ല പ്യുവർ കോട്ടൺ ആണിത്. അതിൻ്റെ ഒരു എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. അത് ഈ ഭാഗത്ത് ആയിട്ടൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ബാക്കി മുഴുവൻ അത് പ്ലെയിനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് സെവൻറ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്, നേവി ബ്ലൂ. നേവി ബ്ലൂവിൽ ബ്ലാക്ക് കളറിൽ നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് സിക്സ്റ്റി ഫൈവ് ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, റോയൽ ബ്ലൂ. റോയൽ ബ്ലൂവിൽ ആ റോയൽ ബ്ലൂവിന് തന്നെ നല്ലൊരു നെറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്, റയോണാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. ഇത് അടുത്ത ഇതിങ്ങനെയാണ് അതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ കളർ എടുത്തത് ഇതാണ്, maroon, maroon red. Maroon red same തന്നെ നെറ്റ് വെച്ചിട്ടുണ്ട്. ഇതുപോലെ അത് ഇട്ട് ഇട്ട് കഴിയുമ്പോൾ വീനക്ക.
അടുത്ത് വന്നിരിക്കുന്നത് ഇനിയെല്ലാം ഫൈവ് നയൻറ്റി നയൻ്റെ ആണ് കാണിക്കുന്നത്. ഇത് ഒരു ബ്ലൂ ആണ് കളറ്. വി നെക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്, ലേസും കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബനിയൻ ക്ലോത്തിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു ഗ്രീന് ഒരു കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ്. ഇതിൻ്റെ സ്ലീവ് വരുമ്പം അതിങ്ങനെ നെറ്റിൻ്റെ ഒരു സ്ലീവാണ് വരുന്നത്. അടുത്തത് വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീനാണ്. അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ്. ഓപ്പണിംഗ് ഉണ്ട്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. അതിൻ്റെ കളർ ചേഞ്ചാണ്. അടുത്തത് പീച്ച്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോ, ബേബി യെല്ലോ പോലത്തെ യെല്ലോ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ആഷ്. നാല് കളർ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല കോട്ടനാണ്, പ്യുവർ കോട്ടൺ. അടുത്ത് വന്നിരിക്കുന്ന ഒരു സിക്സ് വൺ സീറോയുടെയാണ്. നല്ല എംബ്രോയ്ഡറി വർക്ക് ചെസ്റ്റ് പോർഷനിലുള്ളത്. എക്സൽ ആണ് സൈസ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ. ഇട്ട വ്യൂ, ഇതിൻ്റെ താഴെ ഭാഗത്ത് എംബ്രോയ്ഡറി ഉണ്ട്. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത ഒരു റയോണിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ആണ്. രണ്ട് പൈപ്പിംഗ് ഉണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒനിയൻ പിങ്ക്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂവും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ആണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് മോഡലാണ്. ഇതും റയോൺ മെറ്റീരിയൽ. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത അതിൻ്റെ ഗ്രീനാണ് വരുന്നത്. നല്ല കോമ്പിനേഷനാണ്. അതിൻ്റെ റേറ്റും സിക്സ് ട്വൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച്, പീച്ചും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതെല്ലാം അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. അടുത്തത് ജസ്റ്റ് നല്ലൊരു എംബ്രോയ്ഡറി ഉള്ളത് സിക്സ് തേർട്ടി ആണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിക്ക് റെഡ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു വൈറ്റ് ഒക്കെ ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയതാണ്. അതിനിവിടെ ഒരു ലൈനിലൊരു പാറ്റേണൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി. അടുത്തൊരു കട്ട് വർക്ക് മോഡലാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഗ്രീനും ബ്ലൂവും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിൾ, ലൈറ്റ് പർപ്പിളാണ് കളറ്. റോസപ്പൂവിൻ്റെയാണ് ഫുൾ ഡിസൈൻ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റിൽ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി, രണ്ട് എംബ്രോയ്ഡറി വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു റോസപ്പൂവിൻ്റെ ഒക്കെ എംബ്രോയ്ഡറി ഉള്ളൊരു നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളറ് ചോക്ലേറ്റിൻ്റെ ലൈറ്റായിട്ടൊരു ചോക്ലേറ്റ് കളറാണ്. സെവൻ വൺ സീറോയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട് ചെസ്റ്റ് പോർഷനിൽ. അടുത്ത അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഇത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ. ഡാർക്ക് ബ്ലൂവിൽ എംബ്രോയ്ഡറി വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. Seven one zero. അടുത്ത് വന്നിരിക്കുന്ന ഒരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. ഒരു ലേസും കൊടുത്തിട്ടുണ്ട്.
ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. സെയിം തന്നെ പാറ്റേൺ സെയിം തന്നെയാണ്. ലേസും ഫ്ലീറ്റ്സൊക്കെ ഉണ്ട്. Seven one zero rate. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. സെവൻ വൺ സീറോ തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. രണ്ട് എംബ്രോയ്ഡറി എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം പ്രീമിയം ക്വാളിറ്റി നൈറ്റികളാണ്. അതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അങ്ങനെ എക്സലിൻ്റെ എല്ലാ റേഞ്ചിലുള്ള നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.